എല്ലാവരും എന്നോട് ക്ഷമിക്കണം. കാരണം എന്താ വെച്ചാൽ എൻ്റെ നില വിട്ടുപോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാവർക്കും മക്കളുണ്ട്. ഈ kilimanoor എന്ന് പറയുന്ന ഒരു സ്ഥലത്തൊരു സ്കൂളിൽ നടന്ന കാര്യമാണ്. അധ്യാപികയും അധ്യാപകനും തമ്മിലുള്ള കുടിപ്പകയിൽ പ്ലസ് വൺകാരിയുടെ ജീവിതം തന്നെയാണ് ഇല്ലാതായത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ അധ്യാപിക എന്ന് പറയുന്ന സാധനം, അതായത് ഈ അധ്യാപകനോടുള്ള അസൂയയും കുശുമ്പും കൊണ്ട് ആ കുട്ടിയെയും ഈ അധ്യാപകനെയും ചേർത്തിട്ട് വളരെ മോശമായ കാര്യം പറയുകയും അങ്ങനെ ഈ കുട്ടി 4 മാസമായിട്ട് ഇപ്പോൾ സ്കൂളിൽ പോകുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പരാതികളൊക്കെ വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടും ആ കുട്ടിക്ക് ഇപ്പോഴും പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. എന്താ കാരണം? ഈ അധ്യാപിക എല്ലാവരോടും പോയിട്ട് പറയുകയാണ് ഈ കുട്ടിയുടെ ദോഷത്തെ പറ്റിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അധ്യാപകനെ പറ്റിയിട്ടും വളരെ മോശമായ കാര്യമാണ് പറയുന്നത്. ഏതായാലും ഇപ്പോഴേ വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ വിദ്യാഭ്യാസ ഡയറക്ടറും എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് 24 ന്യൂസ് ചാനലിൽ ഇത് പിന്നെ പ്രക്ഷേപണം ചെയ്തിരുന്നു ഇന്നലെ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് നാട്ടുകാരും എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടീച്ചറാ ഈ അപരാധി മോളാന്നേ പറയാൻ പറ്റൂ, ടീച്ചറെന്ന് പറയാൻ പറ്റൂല. ഈ അപരാധി മോളെ പേരിൽ ഇപ്പൊ പോക്സോ എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ജീവിതത്തിൽ പുറത്തു വിടരുതെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇച്ചിരി ജീവൻ ഉണ്ടെങ്കിൽ വരെ ഇതിനെ പുറത്തു വിടരുത്. ഒരു 60-70 വർഷത്തേക്ക് ഇതിനെ ജയിലിലടക്കണം എന്നാണ് പറയുന്നത്. കാരണം ഇതുപോലെയുള്ള കഴിവേറിയ മക്കളൊക്കെ പഠിപ്പിക്കാനുണ്ടെങ്കിലേ കുട്ടികളുടെ ഗതി എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ. ഇമ്മാതിരി കുറെ കൂതറകളുടെ ടീച്ചറാന്ന് പറഞ്ഞിട്ട് വരുന്നത്. എല്ലാവരും ടീച്ചറാന്ന് മാഷാന്നൊക്കെ പറയൂ. വെറും ടോക്സിക് ആയിട്ടുള്ള കുറെ ടീമുകളുണ്ട്. പണ്ടത്തെ ടീച്ചർമാരോ മാഷന്മാരോ ഒന്നുമല്ല ഇപ്പോഴേ. ഇവറ്റകളുടെയൊക്കെ അസൂയയും കുശുമ്പും മുഴുവനും തീർക്കുന്നത് ഈ കുഞ്ഞുങ്ങളുടെ അടുത്താണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കള് ഏതെങ്കിലും ടീച്ചറെ പറ്റിയിട്ടോ അധ്യാപകനെ പറ്റിയിട്ടോ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ അതങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പാടില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ കുട്ടികളെ ആ സ്കൂളിൽ നിന്നും മാറ്റുക, മറ്റൊരു സ്കൂളിലേക്ക് കൊണ്ടുപോവുക. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ 100% വിജയമാണ്, 200% വിജയമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തന്നെ നിങ്ങളുടെ കുട്ടികളെ ചേർക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ നിങ്ങൾക്കില്ലാതാവുന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഈ കുട്ടി തന്നെ ജീവനോട് ഇരിക്കുന്നത് ഇതിൻ്റെ കുടുംബത്തിൻ്റെ ആ ഒരു നന്മ കൊണ്ടാണ്. ഇതിൻ്റെ അമ്മയും അച്ഛനും ആ കുട്ടിയെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് അതിൻ്റെ കൂടെ നിന്നുകൊണ്ടാ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടുന്നതും ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പം ഇങ്ങനെയുള്ള മൂദേവികളെ, ഈ മൂദേവികളായ കുറേ ഇപ്പോൾ കുറേ എണ്ണമുണ്ട്. ഇതൊന്നുമല്ല, അധ്യാപകരുടെ പേര് കളഞ്ഞു കുളിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള മൂദേവികൾ എവിടെ നിന്നെങ്കിലും എന്നാ പറയണ്ടേ, കുറേ കാശുണ്ടായാൽ മതിയല്ലോ ഇപ്പോഴേ, വേറെ ഒന്നും വേണ്ടല്ലോ. അധ്യാപിക വൃത്തിക്ക് എന്താ വേണ്ടത്? കുറച്ച് പൈസ ഉണ്ടായാൽ മതി. പഠിത്തവും വേണ്ട, വിവരവും വേണ്ട, മണ്ണാങ്കട്ടിയും വേണ്ട. എങ്ങനെയെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ 40-ഓ 50-ഓ ലക്ഷം ഉണ്ടെങ്കിൽ ജോലിയായി. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇവറ്റകൾക്കൊന്നും ഒരു മാനദണ്ഡവുമില്ല, അല്ലെങ്കിൽ ഇവറ്റകൾക്കൊന്നും കുട്ടികളെ പഠിപ്പിക്കാൻ അറിയുന്നില്ല, പിന്നെ കുട്ടികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിയില്ല. വീട്ടിലെ ഭർത്താവിനോടും മക്കളോടുള്ള ദേഷ്യം വന്ന് തീർക്കുന്നത് ഇതുപോലെയുള്ള കുട്ടികളുടെ അടുത്താണ്.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മൂദേവികൾ. പിന്നെ മറ്റൊരു കാര്യം പറയാം, ഇപ്പോഴുള്ള അധ്യാപകരായാലും അധ്യാപികമാരായാലും ഉഡായിപ്പിൻ്റെ ഉസ്താക്കന്മാരാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ആ പണ്ടത്തെ പോലെ നന്മയുള്ളവരോ അല്ലെങ്കിൽ പണ്ടൊക്കെ അധ്യാപകരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അതായത് നമ്മൾ എത്ര വലിയ നിലയിലെത്തിക്കഴിഞ്ഞാലും നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ പഠിപ്പിച്ച നമ്മൾ അധ്യാപകരെ നമ്മൾ മറക്കത്തില്ല. എത്ര വലിയ നിലയിൽ, അതായത് ചിലപ്പോൾ ഈ അധ്യാപിക നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു പാവം അധ്യാപികയായിരിക്കും, ഇല്ല അംഗൻവാടിയിൽ പഠിപ്പിച്ച ഒരു ടീച്ചറായിരിക്കും. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കളക്ടറായി കഴിഞ്ഞാലും നമ്മളുടെ മനസ്സിലുണ്ടാകുമെന്നുള്ളതാണ് അവരൊക്കെ ആ ഒരു നന്മയും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇന്നങ്ങനെ പേരെടുത്ത് പറയേണ്ട ഒരു അധ്യാപകരുണ്ടോ, ഒരു അധ്യാപികയുണ്ടോ? ഇല്ല, വളരെ കുറവ് തന്നെയാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുശുമ്പും കുന്നായ്മയും കൊണ്ട് നടക്കുന്ന ടീമാണ്. കുട്ടികളെ എങ്ങനെയെങ്കിലും പഠിപ്പിക്കുക, അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും തൻ്റെ വീട്ടിൽ ശമ്പളം കൊണ്ടുപോവുക, ഈ ഒരൊറ്റ ചിന്ത മാത്രമേ ഇവറ്റകൾക്കുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക്, 4 മാസം മുമ്പ് വന്ന പിന്നെ പരാതിയായിട്ട് ഈ അധ്യാപികയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെയുള്ള മാനേജ്മെന്റും മറ്റ് അധ്യാപകരും ശ്രമിച്ചത്. ഈ മൂദേവിക്കാണ് സപ്പോർട്ടായിരിക്കുന്നത്. അതുപോലെയുള്ള ആ ഒരു PTA പ്രസിഡന്റിനോട് ഞാൻ പറയുകയാണ്, ഉളുപ്പോ നാണോ മാനോ ഉണ്ടെങ്കിൽ ആ PTA പ്രസിഡന്റോ PTA mother പിന്നെ PTAയോ ഇവരൊക്കെ ഉണ്ടെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. നാണോ മാനോ ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് ആ സ്കൂളിൽ തുടരാൻ വേണ്ടിയിട്ട്? ഇന്നിപ്പോഴേ ആ ഒരു വാർത്ത വന്നതിൻ്റെ ഇപ്പോൾ കുറേ ആൾക്കാർ പറയുന്നത് കേട്ടു, എൻ്റെ മകൾ അവിടെയാണ് പഠിക്കുന്നത്, എൻ്റെ മകൾ അവിടെയാണ് പഠിക്കുന്നത്, അവിടെ ഒരുപാട് പരാതികളുണ്ട്. എടോ, എൻ്റെ അഭിപ്രായം പറഞ്ഞ ആ സ്കൂളങ്ങ് അടച്ചു പൂട്ടിക്കളാ. ഇങ്ങനെയൊരു തോന്നിയവാസം കളിക്കുന്ന ഒരു സ്കൂൾ വേണോ കേരളത്തിൽ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ആ സ്കൂള് പൂട്ടിയെന്ന് വിചാരിച്ചിട്ട് ഇവിടെ മൊത്തത്തിലങ്ങ് ഇതാവൊന്നും ചെയ്യില്ല. ആ സ്കൂൾ എന്തിനാണ് അവിടെ ഇത്രയും വൃത്തികെട്ട സ്കൂൾ എന്തിനാണ്? ആ ഒരു kilimanoorലെ എന്ന രവിവർമ്മ സ്കൂൾ നിങ്ങളെല്ലാവരും നോക്കി വെച്ചോ. അവിടെ കുട്ടികളെ ചേർത്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കുട്ടികളെ വിട്ടോ, കുട്ടികളെ വേറെ ഏതെങ്കിലും സ്കൂളിൽ കൊണ്ടായിക്കോ. 100% വിജയം നിങ്ങൾ നോക്കണ്ട. ഇത്രയും താൻ തോന്നിത്തരമുള്ള സ്കൂൾ വേറെ ഇല്ല എന്നാണ് ഇന്നലെ വാർത്ത കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്കൂളിലെ മൂദേവിക്ക് സപ്പോർട്ട് ചെയ്ത അധ്യാപകരും അധ്യാപികമാരുമില്ലേ, അവറ്റകളെയാണ് നേരിടേണ്ടതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഇത്രയും ഗുരുതരമായ ഒരു പ്രശ്നം നടന്നിട്ട് ഈ മൂദേവിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന അധ്യാപകരും അതുപോലെ തന്നെ PTA president ഇന്നലെ ഇളിച്ചോണ്ട് ഇങ്ങനെ വെക്കല വാർത്തയിൽ. എന്താ നിങ്ങൾ ഈ പിന്നെന്താ പറയുക, ഹാഷ്മി നമുക്കറിയാലോ, ഈ ന്യൂസ് റീഡർ, അയാൾ ചോദിക്കുകയാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ എങ്ങനെയാണ് അവിടെ ഒരു PTA പ്രസിഡന്റായി നിന്നതെന്ന് ഒരു സ്ത്രീയോട് ചോദിക്കുമ്പോഴേ ആ സ്ത്രീ ബ ബ ബ ബ എന്ന് പറഞ്ഞിട്ട് ഇളിച്ചോണ്ട് നിൽക്കുന്നു. അവൾ 25 പല്ലും കാണിച്ചിട്ട് ഇളിച്ചോണ്ട് നിൽക്കുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഗതികേടല്ലേ അവരുടെയൊക്കെ, ഗതികേടല്ലേ? പ്രതികരിക്കാൻ കഴിയില്ലെങ്കിൽ ഇതൊക്കെ വെച്ച് പോകണം. അല്ലാതെ ഇമ്മാതിരി സ്ഥാനത്ത് കുത്തിയിരുന്നിട്ട് പിന്നെ മനുഷ്യന്മാരിരിക്കുന്ന സ്ഥാനം അത് ആലോചിച്ചാൽ മതി. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ പറയുന്നത് എന്താ പറയുക, രോക്ഷം കൊണ്ട് പറയുന്നതാണ്. ഇത്രയും ഭയങ്കര സംഭവം നമ്മുടെ കേരളത്തിൽ നടന്നിട്ട് ഇത്രയും സാക്ഷരതകളായ ജനങ്ങളുണ്ടായിട്ട് പ്രബുദ്ധരായ മലയാളികൾ എന്ന് രായ്ക്ക് രാമാനം പറഞ്ഞുകൊണ്ട് നടക്കുന്ന നമ്മൾ ഇത്രയും വൃത്തികെട്ട പരിപാടി കണ്ണിൻ്റെ മുന്നിൽ കണ്ടിട്ട് പ്രതികരിക്കാതെ 4 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിന് എന്ന് പറഞ്ഞാൽ അപമാനമാണ്. കേരളത്തിന് വിദ്യാഭ്യാസ വകുപ്പിനും അപമാനമാണ്. അതുപോലെ തന്നെ ആ സ്കൂളിലുള്ള മുഴുവൻ അധ്യാപകരെയും പിരിച്ചു വിട്ടിട്ട് ഇവറ്റകൾക്ക് വേറെ ഒരു ജോലിയും കിട്ടാത്ത തരത്തിലാക്കി വെക്കണം. കാരണം നാളെ വയലങ്ങാറ്റം ഉഴുതുമറിക്കാൻ പോയിട്ട് ജീവിക്കട്ടെ, അപ്പോഴും മാത്രമേ ഇവറ്റകൾ പഠിക്കത്തുള്ളൂ. എല്ലാ അധ്യാപകരെയും പിരിച്ചു വിടണം ആ സ്കൂളിൽ ഇതിന് കാരണക്കാരായ. അതാണ് വേണ്ടത്. അതായത് ഒരു കുട്ടിയുടെ മനസ്സ് നോവിച്ചിട്ടുണ്ടെങ്കിൽ അവറ്റകളൊന്നും പിന്നീട് അധ്യാപകരാണ് എന്ന് പറഞ്ഞിട്ടിരിക്കാനുള്ള ഒരു ഇതില്ല. 1% പോലും അവർക്ക് അധ്യാപകരായിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവറ്റകളെ പിരിച്ചുവിടണം. കന്നുകൂട്ടി ജീവിക്കട്ടെ ഇറ്റങ്ങളെ, അതാ നല്ലത് ഇറ്റകൾക്ക്. കാരണം വിദ്യാഭ്യാസവും അല്ലെങ്കിൽ മറ്റേ ഇതുണ്ടായിന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വിവേകം, വിവരം ഇതൊന്നുമില്ലാത്ത കുറെ കൂതറകളുടെ ഇപ്പൊ അധ്യാപകരായിട്ട് ഐറ്റങ്ങളെല്ലാം സംരക്ഷിക്കാൻ കുറെ സംഘടനകളും ഊളകളാണ് ഇവറ്റകളൊക്കെ. എന്നിട്ട് പറയും 100% സാക്ഷരതയാണ്, മണ്ണാങ്കട്ടിയാണ്, മാങ്ങാത്തൊലിയാണെന്ന്. ഇപ്പോഴുള്ള രണ്ടാം ക്ലാസ് പിള്ളേരുടെ ഒരു വിവരം പോലും ഇല്ലല്ലോ ഈ ഇവറ്റകൾക്ക്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആ കുട്ടിയുടെ തന്ത നല്ലതായോണ്ട് മാത്രം, അത് ഞാൻ വേറെ കൂടുതൽ പറയുന്നില്ല. ഇല്ലെങ്കിലില്ലേ വേറെ ആരെങ്കിലും ആണെങ്കിലേ എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ടാവുമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അറിയപ്പെടാതെ നടക്കുന്ന ഒരുപാട് സ്കൂളുകളുണ്ട്. ഇതൊക്കെ ഇന്നലെ പുറത്ത് വന്നുകൊണ്ടല്ലേ, 4 മാസമായിട്ടും ഇന്നലെയാണ് പുറത്ത് വരുന്നത്. അപ്പോൾ പുറത്ത് വരാതെ എത്ര സ്കൂളുണ്ടാകും? കേരളത്തിൽ ഇതുപോലെ തെണ്ടിത്തരങ്ങൾ നടക്കുന്ന എത്ര സ്കൂളുണ്ടാകും? ഞാൻ പറഞ്ഞല്ലോ, പണ്ടത്തെ പോലെയല്ല, ഇവറ്റകൾക്ക് ശമ്പളം മാത്രമേ വേണ്ടൂ. കുശുമ്പും കുന്നായ്മയും പ്രേമവും മണ്ണാങ്കട്ടി എല്ലാം നീറ്റങ്ങളിപ്പോ ഈ അധ്യാപികമാർ എന്ന് പറഞ്ഞാൽ ആ ഒരു പഴയ ഒരു വിലയും കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കും. എല്ലാവറ്റകൾക്കും ശമ്പളം മാത്രം. ഇതിനിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നുണ്ട്, ആ സുഹൃത്ത് ബസ്സിൽ പോവുകയാണ്. അപ്പോൾ അടുത്തിരിക്കുന്ന ഒരു അധ്യാപിക, അതായത് അടുത്ത് ഇങ്ങനെ പറയല പോലും, വേറൊരു അധ്യാപികനെ കുറ്റം പറയല. അവൻ പറയുന്നുണ്ടായിരുന്നു ഇത് കേട്ടപ്പോഴെ എൻ്റെ തൊലിയുരിഞ്ഞു പോയിന്ന്. കാരണം അഭിഹിത പറയുന്നത് ഒരു അധ്യാപിക എന്ന് പറയുന്നത് മറ്റൊരു അധ്യാപികനെ പറ്റിയിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവരാണ് കുട്ടികളാ, നാളത്തേക്ക് വളരേണ്ട പൗരന്മാരാക്കി വിടുന്നത് ഇവറ്റകളാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കുട്ടികൾ എന്തെങ്കിലും വന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഇത് തള്ളിക്കളയരുത്. നിങ്ങൾ ആ നിമിഷം തന്നെ ഒരു കാര്യം ചെയ്യുക, എത്ര വലിയ സ്കൂളായാലും അതിനെതിരെ പരാതിപ്പെടുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കുട്ടികളെ അവിടെ ചേർക്കരുത്. കാരണം നിങ്ങളോടുള്ള പക മുഴുവൻ വീട്ടുന്നത് ഈ കുട്ടിയോടായിരിക്കും. അതുകൊണ്ട് ആ ഒരു നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ കുട്ടികളെ മാറ്റണം. പിന്നെ മറ്റൊരു തെണ്ടിത്തരം നമുക്ക് എല്ലാവർക്കും കണ്ടതാണ്. ഒരു കുട്ടി സ്കൂളിൽ ബസ് കയറിയപ്പോഴേ ആ സ്കൂൾ ബസ്സിലെ ജീവനക്കാരൻ എന്ന് പറയുന്ന ഒരു മാന്യൻ, അവൻ്റെ വീട്ടിൽ കുടുംബമില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് കുറച്ചെങ്കിലും മനസാക്ഷിയും കുട്ടികളൊക്കെ ഉള്ളവരെ വേണം ഈ സ്കൂൾ ബസ്സിലൊക്കെ നിയമിക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇവനെ പോലെയുള്ള ഈ എന്താ പറയുക ജോലി മാത്രം പ്രതീക്ഷിച്ച് വരുന്ന യാതൊരു മനസാക്ഷിയും ഇല്ലാത്ത ഇതുപോലെയുള്ള ഈ വാലില്ല വർഗത്തെ ഒരു കാരണവശാലും ഈ സ്കൂൾ ബസ്സിൽ വെച്ചേക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ അവർ ഇറക്കി വിട്ടു ബസ്സിൽ നിന്ന്. ആ കുട്ടിയുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പിന്നെ രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള പൈസയും കാര്യങ്ങളൊന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇവിടെ നല്ല നല്ല ഗവൺമെൻറ് പിന്നെ സ്കൂളുകളുണ്ട്, അവിടെ കൊണ്ടുപോയി ചേർക്കണം. അല്ലാതെ കുട്ടികളോട് ഫീസ് ചോദിക്കുക, അവരെ മാനസിക സമ്മർദ്ദത്തിലാക്കുക, ഈ രക്ഷിതാവാണെങ്കിലും നാളെ തരാം നാളെ തരാം എന്ന് പറയുക. അമ്മാതിരി കൂതറ പരിപാടിക്ക് നിൽക്കരുത്. ഇവിടെ എല്ലാവരും കളക്ടർമാരും എഞ്ചിനീയർമാരും മന്ത്രിമാരും ഇവരൊക്കെ ആകുന്നത് ഈ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചിട്ടും ഒക്കെയാണ്. അല്ലാതെ ഇംഗ്ലീഷ് മീഡിയം കൊണ്ട് മാത്രമൊന്നുമല്ല. ഈ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചവനും ഈ അമേരിക്കയിലൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരും പറയുന്ന പോലെ ഈ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചാലേ അങ്ങ് മണ്ണാങ്കട്ട ഉണ്ട ഉണ്ടാക്കുള്ളൂ എന്നൊന്നുമില്ല. ഇവിടെ ഈ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചാലും പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ എവിടെ ചേർന്ന് പഠിച്ചാലും മതി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മൂദേവിയെ നിങ്ങൾ മറക്കണ്ട. എവിടെയെങ്കിലും വഴിയിൽ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ചോദിച്ചേരെ kilimanoor സ്കൂളിലെ ആ ഒരു താടക. നന്ദി, നമസ്കാരം. ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ എല്ലാവർക്കും.